ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വരുണ്ട മുത്തശ്ശി പ്രിയങ്കയെ പുകഴ്ത്തിക്കൊണ്ട് കൽപ്പനയെ കുറ്റം പറയുകയാണ്. അവൾ കുടുംബത്തിൽ പിറന്ന പെൺകുട്ടിയാണ്, അതുകൊണ്ടാണ് ഒന്നും മിണ്ടാതെ പോയത്. അല്ലാതെ നിന്നെ പോലെ അണിഞ്ഞൊരുങ്ങി നിന്നാൽ മാത്രം പോരെ, സ്വഭാവം നന്നാകണമെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക മറഞ്ഞു നിന്ന് അതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. പ്രിയങ്കയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. മുത്തശ്ശി പോയതിനു ശേഷം കൽപ്പന വിചാരിക്കുന്നുണ്ട്, ഈ പ്രിയങ്ക എത്ര നാൾ ഇങ്ങനെ അഭിനയിക്കും, നമുക്ക് നോക്കാമെന്നൊക്കെ വിചാരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് രാധികയും തിരുമേനിയുമാണ്. രണ്ടുപേരും ഒരു പൂക്കടയിൽ നിന്ന് പൂവും പൂജാ സാധനങ്ങളുമൊക്കെ വാങ്ങുകയാണ്. തിരുമേനി കടക്കാരനോട് പറയുന്നുണ്ട്, ഇന്ന് അമ്പലത്തിൽ വെച്ചൊരു ഷൂട്ടിംഗ് ഉണ്ട്, അതിനുവേണ്ടിയുള്ള സാധനങ്ങളൊക്കെയാണ് വാങ്ങുന്നത്. അവരെന്നോട് പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാമോ എന്ന് ചോദിച്ചു, അതുകൊണ്ട് വാങ്ങാൻ വന്നതാണെന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് അശ്വതിയും ശ്യാമയും കാറിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അശ്വതി ശ്യാമയോട് പറയുന്നുണ്ട്, നമ്മൾ എന്നും ഈ അമ്പലത്തിൽ വരുന്നുണ്ടല്ലോ, ഇത് എത്ര കാലം തുടരുമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ മകളെ കണ്ടെത്തുന്നിടം വരെ ഇത് തുടരുമെന്നൊക്കെ. എന്തായാലും അമ്പലത്തിലെ തിരുമേനിയോട് ചോദിച്ചിട്ട് രാവും പകലും ഉപവാസം ഇരിക്കാൻ പറ്റിയാൽ ആ അമ്പലത്തിൽ തന്നെ ഉപവാസം ഇരിക്കണം. എന്റെ മകളെ കണ്ടു കിട്ടുന്നിടം വരെ ഉപവാസം ഇരിക്കണം, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകട്ടെ, അത്രയെങ്കിലും പുണ്യം എന്റെ മകൾക്ക് വേണ്ടി ചെയ്യാമെന്നൊക്കെ പറയാണ്. അശ്വതി അപ്പോൾ വഴക്ക് പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും പറയരുതെന്നൊക്കെ പറഞ്ഞിട്ട്. ശ്യാമയുടെ കാറും പൂക്കടയുടെ അടുത്ത് ചെല്ലുമ്പോൾ നിർത്തുന്നുണ്ട്. അശ്വതി പൂവ് വാങ്ങിയിട്ട് വരാമെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഞാനും വരാമെന്ന്. രണ്ടുപേരും പൂക്കടയിലേക്ക് പോവുകയാണ്. ആ സമയത്ത് രണ്ട് കുട്ടികൾ ശ്യാമയുടെ അടുത്തേക്ക് വരുന്നു. ശ്യാമയോട് പറയുന്നുണ്ട്, മേഡത്തിന്റെ പാട്ടൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഞാൻ വലിയ ഫാനാണ്, ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ ഫോട്ടോ എടുത്തോളാം എന്ന് പറയുന്നുണ്ട്. ശ്യാമയും അശ്വതിയും ആ കടയിലേക്ക് ചെല്ലുമ്പോഴേക്കും രാധികയും തിരുമേനിയും റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. ശ്യാമയോടൊപ്പം സെൽഫി എടുത്ത കുട്ടികളാണെങ്കിൽ രാധികയും തിരുമേനിയും കാണുന്നുണ്ട്. കുട്ടികളപ്പോൾ വിചാരിക്കുന്നുണ്ട്, ശ്യാമ മേഡത്തിന്റെ അതേ ഷേപ്പാണല്ലോ ആ കുട്ടിക്ക്, ഇനി ശ്യാമ മേഡത്തിന്റെ മകളായിരിക്കുമോ എന്നൊക്കെ വിചാരിക്കുന്നു. ആ കുട്ടികൾ ശ്യാമയുടെയും അശ്വതിയുടെയും അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, മേഡത്തിന്റെ മകളാണോ ഇപ്പൊ അങ്ങോട്ട് പോയതെന്ന്? മേഡത്തെ പോലെ തന്നെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചോദിച്ചതെന്ന് പറയുന്നു. കുട്ടികൾ പറയുന്നത് കേട്ടിട്ട് ശ്യാമയ്ക്ക് ഭയങ്കര വെപ്രാളമാകുന്നുണ്ട്. ശ്യാമ ചോദിക്കുന്നുണ്ട്, ആ കുട്ടി എവിടെയെന്ന്. കുട്ടികൾ അപ്പോൾ ആ സൈഡിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ സമയത്ത് തിരുമേനിയും ശ്യാമയും നടന്നു പോകുന്നത് കാണുന്നുണ്ട്. ശ്യാമ പരിസര ബോധമില്ലാതെ ക്രോസ് ചെയ്ത് മുന്നോട്ട് ഓടി പോവുകയാണ്, എന്റെ മോളെ എന്നൊക്കെ വിളിച്ചുകൊണ്ട്. ശ്യാമ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു കാറ് വന്ന് ശ്യാമയെ ഇടിച്ച് താഴെ ഇടുന്നുണ്ട്.
ആൾക്കാരൊക്കെ അവിടെ ഒത്തുകൂടുന്നുണ്ട്. അശ്വതിയാണെങ്കിൽ ശ്യാമയെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് പറയുന്നു. ശ്യാമയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. ശ്യാമയെ ഡോക്ടർ പരിശോധിച്ചിട്ട് പറയുന്നുണ്ട്, നല്ല ആഴത്തിലുള്ള മുറിവ് നെറ്റിയിലുണ്ട്, വിശദമായിട്ട് പരിശോധിച്ചിട്ട് പറയാമെന്നൊക്കെ പറയുന്നു. അശ്വതി അപ്പോൾ ഡോക്ടറിനോട് എനിക്ക് കുറച്ച് കോൾ ചെയ്യാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ ചെയ്യാൻ പോകുന്നുണ്ട്. അതേ സമയത്ത് അമ്പലത്തിൽ ഷൂട്ടിങ്ങിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അവരെ സഹായിക്കാനായിട്ട് തിരുമേനിയും രാധികയും അവിടെ ഉണ്ടായിരുന്നു. സിനിമയുടെ സംവിധായകൻ തിരുമേനിയോട് പറയുന്നുണ്ട്, ശരിക്കും ഈ അമ്പലത്തിൽ വെച്ചല്ല ഷൂട്ടിംഗ് പ്ലാൻ ചെയ്തിരുന്നത്, പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇവിടെ നല്ലൊരു പോസിറ്റീവ് വൈബുണ്ട്, ഇത് ഞാൻ തേടിയ അമ്പലം തന്നെയാണെന്നൊക്കെ പറയുന്നു. തിരുമേനി ഇപ്പോൾ പറയുന്നുണ്ട്, ഈ അമ്പലം ശക്തിയുള്ള അമ്പലം തന്നെയാണ്, ഇവിടെ വെച്ച് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടക്കുമെന്നൊക്കെ പറയുന്നു. രാധിക വെള്ളമെടുക്കാൻ വേണ്ടി പുഴയിലേക്ക് പോകുന്നു. വെള്ളമെടുത്തിട്ട് തിരിച്ചു വരുമ്പോൾ ജീവ അവിടേക്ക് ചെല്ലുന്നുണ്ട്. ജീവ ചോദിക്കുന്നുണ്ട്, ഇവിടുത്തെ തിരുമേനിയുടെ മകളല്ലേ, പേരെന്താണെന്ന് ചോദിക്കുന്നു. രാധിക പേര് പറയുന്നുണ്ട്. ജീവ പറയുന്നുണ്ട്, ഞാനൊരു സിനിമാ നടനാണെങ്കിലും എനിക്ക് വലിയ റിലേഷൻസ് ഒന്നുമില്ലെന്നൊക്കെ. ഞാൻ പാരമ്പര്യവും കുടുംബത്തിലെ ആചാരങ്ങളുമൊക്കെ നോക്കുന്ന ആളാണ്, അതുകൊണ്ട് എനിക്ക് അതുപോലെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനാണ് താല്പര്യമെന്നൊക്കെ പറയുന്നു. തന്നെ കണ്ടപ്പോഴേ എനിക്കൊരു അട്രാക്ഷൻ തോന്നി. ഞാൻ എൻ്റെ വീട്ടുകാരെ ആണെങ്കിൽ വീട്ടിലേക്ക് പറഞ്ഞു വിടട്ടെ, എനിക്ക് കല്യാണം ഇപ്പോൾ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്, തനിക്ക് ഇഷ്ടമാണെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അവരെ എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പറഞ്ഞു വിടാമെന്നൊക്കെ പറയുന്നു. ജീവ പറയുന്നത് കേട്ടിട്ട് രാധിക ഞെട്ടിപ്പോകുന്നുണ്ട്. ഇതേ സ്ഥലത്ത് വെച്ച് വരുൺ പറഞ്ഞ കാര്യമൊക്കെ രാധിക അപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ജീവ രാധികയോട് പറയുന്നുണ്ട്, താൻ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതിയെന്നൊക്കെ. ജീവ ഷൂട്ടിങ്ങിനും ആൾക്കാർ വിളിക്കുന്നുണ്ടായിരുന്നു. ജീവ അപ്പോൾ അങ്ങോട്ട് പോകുന്നുണ്ട്. ശേഷം അമ്പലത്തിൽ വെച്ച് ഷൂട്ടിംഗ് നടക്കുകയാണ്. വിനയപ്രസാദ് അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നതായിട്ട് ഷൂട്ട് ചെയ്യുന്നു. പെട്ടെന്ന് അവിടേക്ക് ജീവയും കടന്നു വരുന്നുണ്ട്. വിനയപ്രസാദ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സാരിയിൽ തീ പിടിക്കുന്നുണ്ട്. അത് രാധിക കാണുന്നുണ്ടായിരുന്നു. രാധിക ഉടനെ തന്നെ വിനയപ്രസാദിന്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് സാരിയിലെ തീ അണയ്ക്കുകയാണ്. ആ സമയത്ത് എല്ലാവരും അവിടേക്ക് വരുന്നുണ്ട്. രാധികയുടെ കൈ കുറച്ച് പൊള്ളുന്നുമുണ്ട്. രാധികയുടെ കൈ പൊള്ളിയത് കണ്ടിട്ട് വിനയപ്രസാദ് പറയുന്നുണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന്. സംവിധായകൻ അപ്പോൾ പറയുന്നുണ്ട് ഷൂട്ടിങ്ങിന്റെ കാര്യം പ്രശ്നമാകുമല്ലോ എന്ന്. വിനയപ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ആ കുട്ടിക്ക് അങ്ങനെ പറ്റിയതെന്ന്. ഈ ഷൂട്ട് മുടങ്ങുന്നതിന്റെ പേരിലുള്ള നഷ്ടപരിഹാരം ഞാൻ തന്നേക്കാമെന്ന് അവർ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ ഈ കുട്ടിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി കാണിച്ചിട്ടേ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മേഡം ആണെങ്കിൽ രാധികയും കൂട്ടി ഹോസ്പിറ്റലിൽ പോവുകയാണ്. അതേ സമയത്ത് ശ്യാമയെ ഡോക്ടർ പരിശോധിച്ചിട്ട് അശ്വതിയോട് സംസാരിക്കുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട്, ശ്യാമയ്ക്ക് ഇതുവരെയും ബോധം തെളിഞ്ഞിട്ടില്ല, അത് മാത്രമല്ല ഒരുപാട് ബ്ലഡ് പോയിട്ടുണ്ട്, റെയർ ബ്ലഡ് ഗ്രൂപ്പാണ്, എത്രയും പെട്ടെന്ന് ബ്ലഡ് സംഘടിപ്പിക്കണമെന്ന് പറയുന്നു. അശ്വതി അപ്പോൾ പറയുന്നുണ്ട് ഐശ്വര്യ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ മേഡം ഫേമസ് അല്ലേ, ആരാധകരാരെങ്കിലും സഹായിക്കും, അതുകൊണ്ട് വല്ല വാട്സപ്പ് ഗ്രൂപ്പിലും അയക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. ഡോക്ടർ പോയതിനു ശേഷം അശ്വതി വീണ്ടും ഫോൺ എടുത്ത് സംസാരിക്കുന്നുണ്ട്. അതേ സമയത്ത് വിനയപ്രസാദ് രാധികയും കൂട്ടി അതേ ഹോസ്പിറ്റലിലേക്കാണ് വരുന്നത്.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.